ഋതു ആടയാഭരണങ്ങൾ ഉലച്ച് ശ്രീ പരമേശ്വരന്റെ രഹസ്യം കണ്ടുപിടിച്ച ശ്രീ പാർവതിയെപ്പോലെ രൗദ്രമുഖിയായി ഭൂമി കുലുക്കി നടന്നു വരുന്നത് കണ്ട് ഞാനും തത്തുല്യമായി ഇന്ദുവും വല്ലാതെ ഭയന്നു. എന്താ ഇവിടെ? രൗദ്രപാർവതി കണ്ടമുയർത്തി അലറിയപ്പോൾ എന്റെ കയ്യിലിരുന്ന ബ്രഷ് കൈവിറയലാൽ താഴേക്ക് വീണു. ഒന്നുമില്ല, ഞാൻ വെറുതെ. ഞാൻ നിന്ന് പരുങ്ങി. നീ എന്തിനാ ഇവിടെ നിന്ന് ചവിട്ടി തൊഴിക്കുന്നത്? ഋതു പരുഷമായി ഇന്ദുവിനോട് ചോദിച്ചു. ഉണ്ണിയേട്ടൻ വിളിച്ചിട്ടാ ഞാനിങ്ങോട്ട്. 1000 കിലോ വരുന്ന നിഷ്കളങ്കത മുഖത്തേക്ക് ടിപ്പറിലോ മറ്റോ കൊണ്ടുവന്ന് തട്ടിയിറക്കിയിട്ട് ഇന്ദു പറഞ്ഞു. ഞാൻ വിളിച്ചിട്ടോ? അമ്മയാണെ, ഞാനിവളെ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല. ഇവൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? കള്ളം പറഞ്ഞാൽ നീ നരകത്തിൽ പോകുമെടി കള്ളി ഇന്ദു. ഞാൻ പാവമാണ് ഋതു, ഞാൻ പല്ല് തേക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെ പറയാനായി ഞാൻ വാ തുറന്നെങ്കിലും ശബ്ദം പുറത്തേക്ക് വന്നില്ല. തൊണ്ടക്കുഴി ആരോ കോർക്ക് വച്ച് അടച്ച പോലെ. എൻ്റെ ഒരു പരാജയമാണിത്. ഒരത്യാവശ്യം വരുമ്പോൾ നാക്ക് സഹകരിക്കില്ല. നാക്കിൻ്റെ ഈ സ്വഭാവം മൂലം എത്ര സ്ഥലത്താണ് ഞാൻ വെറുതെ അപരാധിയായി മാറിയിട്ടുള്ളത്. നീ അപ്പുറത്തേക്ക് പോ, ഋതു ഇന്ദുവിനോട് ആജ്ഞാപിച്ചു. വന്നു കയറിയതേ ഉള്ളൂ, അതിനിടയ്ക്ക് ഉത്തരവിടാനും തുടങ്ങിയോ എന്ന ഭാവത്തിൽ ഋതുവിനെ ഒന്ന് നോക്കിയിട്ട് ഇന്ദു കൈകൾ കൊണ്ട് നീളൻ പാവാട ലേശം പൊക്കി കൊലുസുകൾ കുലുക്കി ഓടിപ്പോയി. ഞാൻ ദയനീയ ഭാവത്തിൽ ഋതുവിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് എന്റെ നേരെ തിരിഞ്ഞ് അവൾ ചോദിച്ചു, എന്താ? പെട്ടെന്ന് അവളുടെ കണ്ണുകൾ വന്ന് എന്റെ മുഖത്ത് കൊണ്ടപ്പോൾ ഞാനൊന്ന് പരുങ്ങി. എന്താ? എന്താണ്? എന്തിനാ? ഞാൻ ആരാ? ഞാൻ പുലമ്പി. എന്താണിവിടെ ഉണ്ണിയേട്ടാ? ഋതു എന്റെ കണ്ണുകളിലേക്ക് തറപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല, ഞാനിവിടെ പല്ല് തേച്ചുകൊണ്ട് നിൽക്കുവായിരുന്നു. വാരുന്നോ? നിൽക്കുകയായിരുന്നു. രണ്ടക്ഷരം രണ്ടക്ഷരം ലാഭിക്കാൻ വേണ്ടിയാ ഞാനങ്ങനെ. അത് വിട്, ബാക്കി പറ. അവൾ അക്ഷമയായി. അപ്പോഴാ ഇന്ദു വന്ന് സംസാരിച്ചത്. ഞാൻ തെറ്റുകാരനല്ല. ശരി, പെട്ടെന്ന് പല്ല് തേച്ചിട്ട് വാ, ഇവിടെ അധിക നേരം ഒറ്റയ്ക്ക് നിൽക്കണ്ട, ഋതു എന്നെ ഉപദേശിച്ചു. ഞാൻ ഇവിടെ നിന്നാൽ എൻ്റെ മുറപ്പെണ്ണുങ്ങൾ എല്ലാവരും ചേർന്ന് എന്നെ നശിപ്പിക്കും എന്നായിരിക്കാം ഋതുവിൻ്റെ പേടി. തേയ്പ്പ് കഴിഞ്ഞു, ഞാൻ മൊഴിഞ്ഞു. എങ്കിൽ വാ, അവൾ വിളിച്ചു. ബ്രഷും ടങ് ക്ലീനറും അരകല്ലിന്റെ അടുത്ത് ഭദ്രമായി സൂക്ഷിച്ചു വച്ചിട്ട് ഞാൻ അവളുടെ പിന്നാലെ നടന്നു. അടുക്കള കടന്ന് അവൾ എന്നെ ആരെയും തൊടിയിക്കാതെ ഭദ്രമായി ബെഡ്റൂമിലെത്തിച്ചു. വയറു വിശക്കുന്നുണ്ടോ? എന്നെ ബെഡിലിരുത്തിയിട്ട് കരുണ നിറഞ്ഞ മുഖഭാവത്തോടെ ഋതു ചോദിച്ചു. സമയം 12 മണിയായി, വിശക്കുന്നുണ്ടോന്ന്. സമയം ഇത്തിരി പൂലം താമസിച്ചെങ്കിലും ചോദിച്ചല്ല തന്തോയം. പക്ഷേ എൻ്റെ മനസ്സിൽ വന്നതൊന്നും ഞാൻ അവളോട് പറഞ്ഞില്ല. ഞാൻ അവൾക്കുത്തരമായി നിഷ്കളങ്കതയോടെ മൂളി, ഇന്നാ ബെറോട്ടയും ചിക്കനും. ഋതു ഒരു പൊതി എൻ്റെ മുന്നിൽ തുറന്നു വച്ചു. ഒരു ചിക്കൻ കഷണം എടുത്ത് കടിച്ചു മുറിച്ച് ചവച്ചുകൊണ്ട് നന്ദിയോടെ ഞാൻ പറഞ്ഞു, നല്ല രുചി. അവൾ പുഞ്ചിരിച്ചു. നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെന്നാണല്ലോ പറഞ്ഞത്, വാ നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ഞാൻ ഋതുവിനെ ക്ഷണിച്ചു. വേണ്ട, ഞാൻ മത്സ്യവും മാംസവും ഒന്നും കഴിക്കാറില്ല, ഋതു പറഞ്ഞു.
അതെന്താ? ശവം തിന്നാൻ ഇഷ്ടമല്ല, അത്ര തന്നെ. അവളുടെ മറുപടി കേട്ട് അപരിമിതമായ സന്തോഷത്തോടെ ഞാൻ ബെറോട്ടയെയും ചിക്കനെയും ആക്രമിക്കാൻ തുടങ്ങി. അത്യധികമായ വിശപ്പുള്ളതിനാൽ അതീവ ക്രോധത്തോടെയാണ് ഞാൻ അവയെ നേരിട്ടുകൊണ്ടിരുന്നത്. കോഴിയുടെ എല്ലുകളെപ്പോലും ഞാൻ വെറുതെ വിട്ടില്ല. ഇതെവിടെന്നാ? കോഴിയുടെ കരളെടുത്ത് വിഴുങ്ങുന്നതിനിടയിൽ ഞാൻ ചോദിച്ചു. എന്തോന്ന്? ഋതു ചോദ്യഭാവത്തിൽ എന്നെ നോക്കി. ഈ ബെറോട്ടയും ചിക്കനും. 5 ബെറോട്ടയും ഒരു ഫുൾ ചിക്കനും 2 മിനിറ്റ് കൊണ്ട് വിഴുങ്ങി അത് പൊതിഞ്ഞുകൊണ്ടുവന്ന വാഴയില നക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പം തിന്നാൽ പോരെ, കുഴി എണ്ണണോ? ഋതു ചോദിച്ചു. അത് ശരിയാ. വാഴയിലയും പേപ്പറും വേസ്റ്റ് ബോക്സിലിട്ട് കൈയും വായും കഴുകിയതിനു ശേഷം ഞാൻ പറഞ്ഞു, ഇത്ര രുചിയുള്ള ഫുഡ് ഇതിനു മുമ്പ് ഞാൻ കഴിച്ചിട്ടില്ല. അതങ്ങനെ മോഷ്ടിച്ച് കിട്ടിയതിന് രുചി കൂടും. മോഷ്ടിച്ചതോ? എവിടെന്നാ? ഞാൻ പേടിച്ചു. ഭഗവാനെ, തല്ലുകൊള്ളേണ്ടി വരുമോ? വേറെങ്ങും നിന്നല്ല, ഇവിടെന്ന് തന്നെ, ഋതു നിസ്സാരമട്ടിൽ പറഞ്ഞു. ഞാൻ ഒന്നും മനസ്സിലാകാതെ നിന്നു. അവൾ തുടർന്നു, ഈ പൊതി ആരോ അടുക്കളയിൽ ഒളിപ്പിച്ചു വച്ചിരുന്നതാ. ഞാൻ രാവിലെ എണീറ്റ് അടുക്കളയാകെ ഒന്ന് പരിശോധിച്ചു, അപ്പോ കിട്ടിയതാ. അപ്പോഴാ ഞാൻ ഉണ്ണിയേട്ടനെ ഓർത്തത്. ഈ വീട്ടിലെ അടുക്കള ഇനി എന്റേത്. അവിടെ നിന്ന് കിട്ടുന്നതെല്ലാം ഇനി എൻ്റെ ഉണ്ണിയേട്ടന്. ഋതു എന്നെ ആലിംഗനം ചെയ്ത് കവിളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് ആ ചുംബനത്തിന്റെ ചൂട് ആസ്വദിക്കാൻ പറ്റിയില്ല. കാരണം എൻ്റെ ഉള്ളു ചുട്ടുപൊള്ളുകയായിരുന്നു. മലയിലെ മാമനോ സുമാരൻ വലിയച്ഛനോ വാങ്ങിക്കൊണ്ടുവച്ച ബെറോട്ടയും ഇറച്ചിയുമാണെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കാമെന്ന് വയ്ക്കാം. പക്ഷേ ഇത് ഗണേശൻ മാമൻ്റേതാണെങ്കിൽ ഇന്നിവിടെ കൊലപാതകം നടക്കും. ചിക്കന്റെ പേരിൽ ഇതിനു മുമ്പും കലാപങ്ങൾ പലയിടത്തും ഉണ്ടാക്കിയവനാണ് ഗണേശൻ മാമൻ. മാമന്റെ ചിക്കൻ എടുത്താൽ കൊല്ലാനും മാമൻ മടിക്കില്ല. ഞാൻ നെഞ്ചു പുകഞ്ഞ് കിടക്കയിലേക്കിരുന്നു.